മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു ഇന്ത്യൻ സിനിമ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ അവസാന റൗണ്ടിലെത്തുമ്പോൾ ലോക സിനിമയുടെ നിറവിൽ ഒരു മലയാളി നായിക ഒരൊറ്റ ഹാൻഡ് ബാഗ് കൊണ്ട് മനുഷ്യപക്ഷ രാഷ്ട്രീയത്തിന്റെ നിലപാട് ആഴത്തിൽ അറിയിക്കുന്നത്. ഗാസയിൽ മരിച്ചു വീണ കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം പതിനായിരക്കണക്കിന് മനുഷ്യരോടുള്ള ഐക്യം അറിയിക്കുന്നത് അത്രയും മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ പറയുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, അഭിനേത്രി കനി കുസൃതിയെക്കുറിച്ചാണ്. നിലപാടുകൾ വിളിച്ചു പറയുക, നിലപാടുകൾ അനുസരിച്ച് മാത്രം ജീവിക്കുക എന്നത് തന്നെ ഒരു വിപ്ലവമാണ്. കനി ആ വിപ്ലവം ചെയ്തുകൊണ്ടിരിക്കുന്നു. കനി അവാർഡ് വേദിയിൽ തന്റെ രാഷ്ട്രീയം പറയാതെ പറയുന്നത് ഇത് ആദ്യമായല്ല. സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപതിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങാൻ അവർ വന്നത് പോപ്പ് താരം റിഹാനയുടെ ഫെന്റി ബ്യൂട്ടി എന്ന ബ്രാൻഡിന്റെ കടും ചുവപ്പ് നിറത്തിലുള്ള ലിപ്സ്റ്റിക് ഇട്ടാണ്. ഇരുണ്ട നിറമുള്ള സ്ത്രീകൾ ചുണ്ടിന് നിറം കൊടുക്കേണ്ടത് അരണ്ട നിറങ്ങൾ കൊണ്ടാണെന്ന ഉപദേശത്തിന് മറുപടിയായി റിഹാന രൂപം നൽകിയ ഫെന്റി ബ്യൂട്ടിയുടെ മുഖമുദ്ര വംശീയ ലിംഗ വൈവിധ്യത്തോടുള്ള അവരുടെ പ്രതിബദ്ധതയാണ്. കടും നിറത്തിലുള്ള ലിപ്സ്റ്റിക് ഇട്ടതിന് പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയ ലോകമെമ്പാടുമുള്ള ഇരുണ്ട നിറമുള്ള സ്ത്രീകളുടെ കൂടി ശബ്ദമായാണ് കനി ആ വേദിയിൽ എത്തിയത്. അന്ന് അവാർഡ് ഏറ്റുവാങ്ങി അവർ പറഞ്ഞത് ആദ്യ നായിക പി കെ റോസിയെ ആട്ടിപ്പായിച്ച നാടാണ്, പുരസ്കാരം അവർക്ക് സമർപ്പിക്കുന്നു എന്നാണ്.
ഇത് ഞാൻ പി കെ റോസിക്കാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അടുത്ത വർഷമെങ്കിലും മികച്ച നടിക്കുള്ള ആ, പുരസ്കാരം ആ, അറിയപ്പെടുന്നത് പി കെ റോസിയുടെ പേരിലായിരിക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അത് ആ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് ചെവിക്കൊള്ളുമെന്ന് കരുതുന്നു. നന്ദി.
തണ്ണിമത്തൻ പലസ്തീനിയൻ ചെറുത്തുനിൽപ്പുകളോട് ചേർത്ത് വെക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇസ്രായേൽ പലസ്തീനിന്റെ കൊടി പ്രതിഷേധങ്ങൾക്ക് ഉപയോഗിക്കാൻ നിരോധനം ഏർപ്പെടുത്തുന്നത് മുതലാണ്. കൊടിയുടെ ചുവപ്പ്, പച്ച, കറുപ്പ് നിറങ്ങളുള്ള തണ്ണിമത്തന്റെ പരിച്ഛേദം ഇസ്രായേലിന്റെ അധിനിവേശങ്ങൾക്കെതിരെയുള്ള പലസ്തീനുകളുടെ ചെറുത്തുനിൽപ്പിന്റെ അടയാളമാവുന്നത് അങ്ങനെയാണ്. ഇന്ന് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ലോകത്തിന്റെ നെറുകിൽ നിന്നുകൊണ്ട് ഒരു തണ്ണിമത്തൻ ബാഗും പിടിച്ച് കനി പലസ്തീനിലെ കുടിയിറക്കപ്പെട്ട, കൊല്ലപ്പെട്ട, അനാഥരാക്കപ്പെട്ട ജനതയോട്, അവരുടെ സമരങ്ങളോട് ഐക്യപ്പെടുത്തുന്നു.